ഇത് ഉണ്ണിയേട്ടൻ്റെ ഫർണിച്ചർ കട, ഇത് ഐക്യ ഷോറൂം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒന്ന് റിനോവേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മൾ ഐക്യയിലോട്ട് കയറി ചെല്ലുക. ഐക്യയിലോട്ട് കയറി ചെല്ലുമ്പോൾ അവരിവിടെ എന്തിട്ടിട്ടുണ്ട്? കട്ടിലിട്ടിട്ടുണ്ട്. ഇതിന്മേൽ അവർ മെത്ത ഇട്ടിട്ടുണ്ട്. ഇതിൽ രണ്ട് പില്ലോ വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിൽ എന്ത് വെച്ചിട്ടുണ്ട്? ബെഡ് ടേബിൾ വെച്ചിട്ടുണ്ട്. ഈ ടേബിളിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ലാമ്പ് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വാൾ ഡെക്കോർ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തുണ്ട്? ഒരു മാറ്റ്, ഫ്ലോർ മാറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ വെച്ചിട്ടുണ്ട്. ഈ കോർണറിൽ ഫ്ലവർ വേസും ഒരു ഫ്ലവറും ഒക്കെ കൂടെ വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കൂടാതെ ഇവിടെ ഒരു നല്ല ഫാൻസി ലൈറ്റും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഓഫർ ഇരുപത്തി മൂവായിരം. ഇനി നമുക്ക് ഉണ്ണിയേട്ടൻ്റെ കടയിലോട്ട് പോവാം. ഇവിടെ കട്ടിലുണ്ട്. ഇവിടെ ഇത്തിരി സ്ഥലമുള്ളതുകൊണ്ട് മെത്തയെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ ചാരിയിരിക്കുന്ന കസേര ഇവിടെയാണ്. ആ ചാരു കസേരയുടെ മേളിലായിട്ട് തലാണി വെച്ചിട്ടുണ്ട്. ഈ മേശയുടെ അടിയിൽ ഇത്തിരി സ്ഥലമുണ്ട്, അതുകൊണ്ട് ബെഡ്ഷീറ്റ് അടുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റൂളെല്ലാം കൂടി ഇവിടെ അടുക്കി മേളി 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 ഇട്ട് വെച്ചിട്ടുണ്ട്. ഏതാ? Bed table. പിന്നെ ഇവിടെ ലൈറ്റ് എല്ലാം കൂടെ ഇവിടെ വാരിയിട്ടിട്ടുണ്ട്. ഇവിടെ മാറ്റെല്ലാം കൂടി ഈ സൈഡിൽ പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്തോ അവിടെ ഉള്ള വാൾ ഡെക്കോസ് എല്ലാം കൂടെ ഇവിടെ അടുക്കി തറയെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉണ്ണിയേട്ടൻ്റെ കടയിൽ ഇട്ടിരിക്കുകയാണ്. ഇതിന് എണ്ണായിരം രൂപ, ഓഫർ പ്രൈസ് മൂവായിരം രൂപ. ഈ കടയിൽ വരുന്ന ഒരാൾ വരും, കട്ടിൽ മേടിക്കും, കൂടിപ്പോയാൽ എഴുന്നൂറ് രൂപയുടെ ഒരു മെത്തയും കൂടെ മേടിക്കും. മൂവായിരത്തി എഴുന്നൂറ് രൂപ ബില്ലിങ്. ഐക്കിയ ചെല്ലുന്ന ഒരാൾ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ബില്ല് ചെയ്യും. കാരണം എന്താ? We are tempting the customer to buy more. കൂടുതൽ മേടിപ്പിക്കാൻ അവരെ നമ്മൾ പ്രേരിപ്പിക്കുകയാണ്. അതിനവർ സെറ്റ് ചെയ്തത് എന്താ? Combo offer. ഒരു രൂപ അധികം ചെലവാക്കണ്ട, ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും വേണ്ട, ഒരു സെയിൽസുകാരനും വേണ്ട, ഇത് മാത്രം മതി.